ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനിയുള്ള സത്യങ്ങൾ പുറത്തു വരേണ്ട സമയമായിട്ടോ. റാണിയാണ് ഈ ഒരു ഇത് മാറി വന്നിരിക്കുന്നത് എന്നുള്ള സത്യം അർജുന് ഏകദേശം മനസ്സിലാവുന്ന ആ ഒരു രംഗമാണ് ഇനി വരാനിരിക്കുന്നത്. കാരണം അർജുൻ്റെ കാലിലെ പ്ലാസ്റ്ററും അർജുൻ്റെ കേടുപാടുകളും ഒക്കെ മാറി. അതുകൊണ്ട് തന്നെ റാണി ചെയ്തു കൂട്ടുന്നതും ഒക്കെ അർജുൻ കണ്ടില്ലെന്ന് നടിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഈ സമയം അർജുനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട സമയമായി. അങ്ങനെ റാണിയാണെങ്കിലോ താൻ മറവിക്കാരിയാണ്, തനിക്കെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ അർജുൻ്റെ മുന്നിൽ തെറ്റുകൾ ഏറ്റു പറയുമ്പോൾ എന്തായാലും സൈക്കാട്രിസ്റ്റിനെ കാണിക്കാം എന്നൊരു തീരുമാനം അവിടെ താഴെ വരുമ്പോഴേക്കും എടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അർജുനോടാണെങ്കിലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം അജുവേട്ടാ എന്നുള്ള വാക്ക് പോലും റാണി പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പൂജയ്ക്ക് അങ്ങനെ ഒരിക്കലും കഴിയില്ല, എൻ്റെ പൂജ ഞാൻ കഴിഞ്ഞിട്ടേ വേറൊരു ജീവിതമുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന ആ പൂജയ്ക്ക് എന്നെ ഇങ്ങനെ അടുത്തോട്ട് വരാതിരിക്കാനും ഞാൻ വരുമ്പോഴേക്കും ഓടി ഒളിക്കാനും ഒന്നും കഴിയില്ല എന്ന് അർജുന ഏകദേശം മനസ്സിലായി തുടങ്ങിയിട്ടോ. എന്നാൽ ഈ സമയം താഴത്തോട്ട് വന്ന റാണിയോട് പറയാണ്, നീ വായോ, ഞങ്ങളുടെ കൂടെ വായോ, നിന്നെ സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, നിനക്ക് ഓർമ്മപ്പിശകും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് നീ കാണിക്കുക എന്ന് പറയുമ്പോൾ എന്നൊരു ഭ്രാന്തിയാക്കാനുള്ള ലക്ഷ്യമാണല്ലേ ഇവിടെയുള്ളവർക്ക്. വസന്തനങ്ങളും മധുവാൻറ്റിക്കൊക്കെ എന്നെ സംശയമാണ്, അപ്പോൾ അവരുടെ കൂടെ നിന്ന് എൻ്റെ അച്ഛമ്മയും അജുവേട്ടനൊക്കെ അതിന് കൂട്ടു നിൽക്കുകയാണല്ലേ എന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മ പറയും, മോളെ നീ അങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, കാരണം നിനക്ക് മറവി വരുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയല്ലേ, അപ്പം അതുകൊണ്ട് ഒരു ഡോക്ടറെ കാണിച്ച് അങ്ങ് ശരിയാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്നാലും ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എല്ലാവരും എന്നെ ഒരു രോഗിയാക്കി മാറ്റുമെന്ന് റാണി അങ്ങ് പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. ഇത് കാണുന്ന അച്ഛമ്മ, അയ്യോ മോളെ അങ്ങനെയല്ല, നിനക്ക് മറവിയുണ്ട് അതുകൊണ്ടല്ലേ എന്ന് പറയുമ്പോൾ അതൊരു ആക്സിഡൻറ്റിന് ശേഷം ഉണ്ടായതല്ലേ, അത് കുറച്ച് കഴിഞ്ഞാൽ മാറും, ഇപ്പം അജുവേട്ടൻ്റെ അസുഖം മാറിയില്ലേ, അതുകൊണ്ട് തന്നെ അത് മാറുമെന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ തന്നെ അർജുൻ്റെ മുഖത്തിന് ഭാവവ്യത്യാസങ്ങൾ വരല് തുടങ്ങിയിട്ടോ. അങ്ങനെ അർജുൻ പറയുന്നുണ്ട്, അങ്ങനെയല്ല റാണി, നീ എൻ്റെ അടുത്തോട്ട് വരികയാണെങ്കിലും മറ്റുള്ള കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ ഈ ഒരു ഡോക്ടറെ അടുത്ത് പോകുന്ന എൻ്റെ കാലിലെ പ്ലാസ്റ്റർ അയക്കുന്ന ആ ദിവസം പോലും നീ മറന്നിരിക്കുന്നു, അതുകൊണ്ടാണ് എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ ഇല്ല ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞും കൊണ്ട് റാണി അവിടെ നിന്ന് പോകുമ്പോൾ വേണ്ടായിരുന്നു ഇവരുടെ വാക്ക് കേട്ട് റാണിയോട് അതൊക്കെ പറഞ്ഞത് എന്ന് അച്ഛമ്മ പറയണേട്ടോ. അങ്ങനെ അർജുനും വസന്തനും കൂടി യാത്രയാവാണ്. അങ്ങനെ വസന്തൻ അർജുനോട് കാര്യങ്ങൾ പറയാണ്. അർജുൻ, ഞാൻ ഒരിക്കലും പൂജയെ സംശയിക്കുകയോ പൂജയ്ക്ക് ദ്രോഹം ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുകയോ ഒന്നും ഞാൻ ചെയ്യില്ല. പക്ഷെ ഒരു കാര്യം അർജുൻ ഞാൻ തുറന്ന് പറയാതിരിക്കാൻ വയ്യ. ചില പ്രവർത്തികൾ കൊണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ് എന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞു വരുന്നത് എന്നിങ്ങനെ അർജുൻ ചോദിക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ പറയും, നമ്മുടെ പൂജയ്ക്ക് വലിയൊരു വ്യത്യാസമുണ്ട്. പൂജയുടെ രൂപമുള്ള അതേ ആളാണ് നമ്മളെ വീട്ടിൽ വന്നിരിക്കുന്നത്. പൂജയുടെ സൗണ്ടല്ല, പൂജയുടെ പ്രവൃത്തിയല്ല, പൂജയുടെ സ്വഭാവമില്ല. എന്തിന് അർജുനോടുള്ള ആ ഒരു അടുത്തുള്ള പെരുമാറ്റം കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്, അതും കൂടി പൂജയിൽ വ്യത്യാസം വന്നിരിക്കുന്നു. ഇത് പൂജയുടെ രൂപസാദൃശ്യമുള്ള ആരോ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താ വസന്തേട്ടാ ഈ പറയുന്നത്, ഇങ്ങനെ അങ്കിൾ ഓരോന്ന് വായിൽ തോന്നിയത് വിളിച്ച് പറയല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല, നമ്മുടെ കുടുംബത്തിന് എന്തോ ആപത്ത് വരാൻ സംഭവിക്കുന്നു. കാരണം മാധുരി ചേച്ചിയോടുള്ള പെരുമാറ്റം, എന്നോടുള്ള പെരുമാറ്റം, മധുവിനോടുള്ള പെരുമാറ്റം, അതൊക്കെ നീ ശ്രദ്ധിക്കുന്നുണ്ടോ? പ്രിയമുള്ളപ്പോൾ അങ്ങനെയൊക്കെ ആരെങ്കിലും ഇടപെടുന്നതിനെ ചാടി സംസാരിച്ചു കഴിഞ്ഞാൽ പൂജ എങ്ങനെയായിരുന്നു പെരുമാറിയതെന്ന് നിനക്കറിയോ? ഇപ്പോൾ ഓരോരുത്തരുടെ റൂമിലോട്ട് എത്തി നോക്കാനും ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ തെറ്റാണെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം, പക്ഷേ നമ്മുടെ കുടുംബത്തിനൊരു ദോഷം വരുന്നൊരു പ്രവൃത്തി ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് അർജുൻ നീ നിരീക്ഷിക്കണം, നീ പൂജയുടെ പ്രവൃത്തി നീ നിരീക്ഷിക്കണമെന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അർജുന് അതിലൊരു ചെറിയൊരു സത്യമുണ്ടെന്ന് തോന്നുകയാണ്. അങ്ങനെ അർജുൻ എന്തായാലും വേണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ കരുതി കാലിലെ മുറിവഴിക്കാൻ പ്ലാസ്റ്റർ അഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ ഈശ്വര, ഇനി ഇവരുടെ ഓരോ സംഭാഷണവും ശ്രദ്ധിക്കണം. അയാൾ ഇനിയിപ്പോൾ പ്ലാസ്റ്റർ അഴിച്ച് കഴിഞ്ഞ് വന്നാൽ വേറൊരു ആളായിട്ടായിരിക്കും തീർച്ചയായും വരുന്നുണ്ടാവുക. അത് ആപത്താണ്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ തടി സംരക്ഷിക്കണം. കാരണം അയാളിൽ റൊമാൻറ്റിക് വല്ലാതെ കൂടുതലാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തകരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ റാണി ചിന്തിക്കുന്നുണ്ട്. അയാളുടെ മുന്നിൽ ഇനി പിടിക്കപ്പെടുമോ എന്നൊരു പേടിയും റാണിക്കുള്ളിലുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മധുവിനാണെങ്കിലോ റാണി ഈ പറഞ്ഞതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം അർജുൻ ഒരു കാലിലൊരു മുള്ളു കൊള്ളുമ്പോഴേക്കും കരയുന്ന പൂജ, അത്രയും ശ്രദ്ധിക്കുന്ന പൂജ ഒരു പ്ലാസ്റ്റർ അഴിക്കാൻ പോകാൻ പോലും പൂജയ്ക്ക് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മധു വീണ്ടും മാധുരയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. മാധുര ചേച്ചി, ഞാൻ പറയുമ്പോൾ മാധുര ചേച്ചി ഒന്നും നിസ്സാരമാക്കി വിടണ്ട. ഞാനും വസന്തേട്ടനും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു അർത്ഥമുണ്ട്. കാരണം നമ്മുടെ ഈ വന്നിരിക്കുന്ന പൂജ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയിലെ പൂജയെ പോലെ രൂപസാദൃശ്യമുള്ള ആരോ ആണ്, അല്ലാതെ അത് പൂജയല്ല. എനിക്കുറപ്പാണ് വസന്തേട്ടൻ പറയുന്നത് പോലെ സൗണ്ടിലും അതുപോലെ പെരുമാറ്റത്തിലും മറ്റുള്ള എന്ത് കാര്യത്തിലും നമ്മുടെ പൂജയുടെ ഒരു സ്വഭാവ ഗുണവും അവൾക്ക് കാണാനില്ല. അതുകൊണ്ട് തന്നെ അവൾ നമ്മുടെ ഈ വീട്ടിലെ പൂജയല്ല, മറ്റാരോ ആണ്. ആ കമ്മീഷണർ നമുക്കിട്ട് പണിതതായിരിക്കും എന്ന് പറയുമ്പോൾ ദേ മധു, ഞാൻ പറഞ്ഞു നിന്നോട് ഈ സംശയവുമായി ഇനി മുന്നോട്ട് പോവേണ്ടെന്ന്. കാരണം ഇത് പോയി കഴിഞ്ഞാൽ പണ്ട് ഞാൻ പ്രിയയെ സംശയിച്ചതുപോലെ ആയിരിക്കും. പിന്നീട് എനിക്കുണ്ടായ ആ ഒരു വിഷമങ്ങൾ എന്തൊക്കെയാണ് ഞാൻ അനുഭവിക്കേണ്ടി വന്നത് നിനക്കറിയില്ലേ? അമ്മയുടെ സ്വഭാവം നിനക്കറിയില്ലേ? അമ്മയുടെ സ്വന്തം പേരക്കുട്ടി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എങ്ങനെയായിരിക്കും പെരുമാറുക എന്നുള്ളത്. അതുകൊണ്ട് ഈ വീടിൻ്റെ പടിയിറങ്ങാൻ നിൽക്കണ്ട മധു, മിണ്ടാതിരുന്നേക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതൊക്കെ റാണി ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. കാരണം ഇവരുടെ സംഭാഷണം ഇനിയെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടേ പറ്റുള്ളൂ. എനിക്കെതിരെ എന്തൊക്കെ കുതന്ത്രങ്ങൾ ഇവർ മേയുന്നുണ്ട്. ആ വസന്തനെയും മധുവിനെയും എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കാനുള്ള ആ പരിപാടി ചെയ്യണം എന്ന് റാണിയുടെ മനസ്സിൽ തോന്നി തുടങ്ങുകയാണ് കേട്ടോ.
അങ്ങനെ ഈ സമയം അർജുനാണെങ്കിലോ കാലിലെ പ്ലാസ്റ്ററൊക്കെ അഴിച്ച് വീട്ടിലോട്ട് എത്താണ്. അങ്ങനെ പിന്നീട് അർജുന് റാണിക്ക് സംശയം തോന്നാത്ത വിധത്തിൽ തന്നെ പെരുമാറാൻ അർജുനും ഒരുങ്ങാണ്. അങ്ങനെ റാണി ഇങ്ങനെ റൂമിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ റാണി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ അർജുൻ പതുക്കെ വന്ന് റാണിയെ ബാക്കിലങ്ങ് ചെന്ന് എടുക്കുകയാണ്. അപ്പോൾ അതോടുകൂടി റാണി ആകെ ഞെട്ടിപ്പോവാണ്. എന്നെ വിടൂ, എന്നെ വിടൂ, മര്യാദക്ക് എന്നെ വിടാനല്ലേ പറഞ്ഞത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ എടോ ഇത് ഞാനാടോ, നിന്റെ അജുവേട്ടനാണ് എന്നൊക്കെ പറഞ്ഞ് റാണി അങ്ങ് പിടിച്ച് പൊക്കുമ്പോൾ ഞാൻ വിടാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് മുഖത്തോട്ട് ഒരടി അങ്ങ് അടിക്കുന്നതിനോടുകൂടി ആ പെരുമാറ്റ രീതി പറ്റ മോശമാവുകയാണ് കേട്ടോ. അത് കാണുന്ന അർജുന് കൂടുതൽ സംശയം ദൃഢമാവുകയാണ്. ഇതേ സമയം അഞ്ജനയുടെ മുന്നിലാണെങ്കിലോ ഇത് റാണിയാണ്, ഇവളൊരു ഗുണ്ടയാണ്, ഇവൾ കാണുന്ന പോലെയല്ല, ഇവളൊരാളെ കുത്തി പരിക്കേറ്റ് ആസ്പത്രിയിലാണ്, ഇവൾ ഗുണ്ടായിസം ചെയ്യുന്നവളാണ്, ഇവളെ അമ്മയുടെ മുന്നിൽ പാവത്താനായി അഭിനയിക്കുകയാണ് എന്നുള്ള ആ വാക്കുകളും അതുപോലെ തന്നെ റാണിയുടെ ആ ഗുണ്ടായിസമൊക്കെ പൂജയ്ക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴും പൂജ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല, എന്നെക്കൊണ്ട് ഇങ്ങനെയൊന്നും കഴിയില്ല, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയില്ല എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അഞ്ജന ഉറപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിന്റെ ബാക്കിൽ കളിച്ചത് നീയാണെന്നുള്ള സത്യം മനസ്സിലായി. എന്റെ മകളെ ഈ വീട്ടിൽ നിന്ന് നിനക്ക് ആട്ടിയിറക്കണം, അതിനുള്ള പരിപാടിയല്ലേ നീ ചെയ്തത് എന്ന് പറഞ്ഞ് അഞ്ജന അങ്ങ് തിരിഞ്ഞു കുത്താണ് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ അഞ്ജനയുടെ രണ്ട് മക്കളെയും അതുപോലെ ഏറ്റവും കൂടുതൽ കള്ളത്തരമുള്ളത് തന്റെ ഭർത്താവിനുമാണെന്ന് അഞ്ജന മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ അഭിജിത്തിനോട് പറയും, ഇനി എന്റെ മകളെ തിരക്കി ഈ വീട്ടിൽ ആരെങ്കിലും വരികയാണെങ്കിൽ അത് നിനക്കായിരിക്കും അതിന് ദോഷം ചെയ്യുക. പിന്നീട് നീ എന്റെ മകനല്ലെന്ന് ഞാനങ്ങ് വെക്കും, നിന്നെ ഈ വീട്ടിൽ നിന്ന് ഞാനങ്ങ് ഇറക്കി വിടും. അതോടുകൂടി നിന്റെ ഈ ഒരു കള്ളത്തരത്തിന് പിന്നീട് അറുതിയാവുമല്ലോ. മേലാൽ എന്റെ മകളെ തിരക്കി ഇനി ആരും ഇവിടെ വരാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ എനിക്ക് കഴിയുമെന്ന് പറയാണ്. അങ്ങനെ അരവിന്ദനാണെങ്കിലോ, എടാ പൊട്ട, ഇങ്ങനെയുള്ള ആ ഒരു സാഹസ്യം ചെയ്യുന്നത് അത് വിഡ്ഢിത്തരമാണ്. ആ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും നമുക്ക് കീഴിലാക്കിയതിന് ശേഷം നമ്മുടെ പരിധിക്ക് കൊണ്ടുവന്നതിന് ശേഷം എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് വാങ്ങി നമുക്ക് ഈ സ്വത്തുക്കളും വീടും പറമ്പും ഒക്കെ നമ്മുടെ പേരിലാക്കാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അർജുൻ ഇനി റാണിയെ കൊണ്ട് തന്നെ താൻ ആരാണെന്നുള്ള സത്യം പറയിപ്പിക്കാൻ വേണ്ടി റൊമാൻറ്റിക്കിലൂടെ തന്നെ റാണിയുടെ ദേഹത്ത് തൊട്ടും പിടിച്ചും അങ്ങനെയുള്ള ആ പരിപാടിയായിരിക്കും ആദ്യം ചെയ്യാൻ പോകുന്നത്. കാരണം അർജുന്റെ മുന്നിൽ നിന്ന് തനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഒരു പെണ്ണിന് എത്രയാണെങ്കിലും വേറൊരാണ് തന്റെ ശരീരത്തിൽ തൊടുമ്പോൾ അത് പിടിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന അർജുൻ ആദ്യം ആ ഒരു റൊമാൻറ്റിക്കിലൂടെ റാണിയെ കൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല, പൂജയല്ല എന്നുള്ള ആ സത്യം പറയിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു കേട്ടോ.